Welcome back to my channel. അപ്പൊ ഇന്ന് നമ്മളിവിടെ വന്നത് നല്ലൊരു ഗോൾഡ് കോഫിന്റെ
കോൾഡ് കോഫി മറ്റാണ് guys.
ഒരു റെസിപ്പിയുമായിട്ടാണ്.
Yes
അതിന് വേണ്ടത് നല്ല നല്ല തണുത്ത പാലുണ്ട്, കോഫിന്റെ അല്ല കോഫി പൊടിയുണ്ട്, പഞ്ചസാര ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഐസ്ക്രീമും.
yes ice cream yes.
ആ അപ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നമ്മളിതിപ്പോൾ ഇത് ഒരു മൂന്ന് സ്പൂണ് കോഫി പൗഡർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം.
ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മിക്സ് ചെയ്യാം.
നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. പുറത്ത് നല്ലോണം കലക്കണം, നല്ലോണം നല്ലോണം ഈ മിക്സ് നല്ല കലക്കിയെടുക്കുക പൊടി. ഇത് നമുക്കിതാ ഇനിയിപ്പോൾ ഈ മിക്സിയിലേക്കൊന്ന് ഇത് ഒഴിച്ചു കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല തണുത്ത പാല് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
യെസ് ഗൈസ്, പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര
അപ്പം മധുരത്തിന് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തന്നെ ഒരു നാല് അഞ്ച് സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നല്ലോണം ഒന്ന് മിക്സി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് തന്നെ ഒരു രണ്ട് കൈ ഇതാ നല്ല വലിയ സ്പൂണിൽ തന്നെ ഐസ്ക്രീം ഇട്ട് കൊടുക്കാം.
രണ്ട്
ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഐസ്ക്രീം ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. സ്വിച്ച്.
ഗൈസ്, നമ്മളെ cold coffee ready ആയി.
അപ്പോൾ നമ്മളെ gold coffee ഇവിടെ റെഡിയായത് ഗ്ലാസ്സിലേക്ക് നല്ല പതോടെ.
മതി, കുറച്ച് ഇനി ഐസ്ക്രീം ഇട്ടിട്ടാ.
കുറച്ച് ബൂസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്ക്.
അപ്പോൾ നമ്മുടെ ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി നമ്മളെ കോൾഡ് കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ കോൾഡ് കോഫി ഇവിടെ കോൾഡ് കോഫി ഫുള്ള് സെറ്റാണ്. നമ്മൾ കുടിക്കാം.
പെട്ടെന്ന് ഒരു ഒരു ഏഴ് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏഴ് മിനിറ്റോട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കോൾഡ് കോഫി പെട്ടെന്ന് നല്ല ഇപ്പോഴത്തെ ഈ ചൂടിൽ നല്ല തണുപ്പ്, ശരീരം തണുപ്പിക്കാനും തണുക്കാനും എല്ലാം പറ്റുന്ന നല്ല അടിപൊളി.
കോൾഡ് ആണല്ലേ? അപ്പൊ എല്ലാരും ട്രൈ ചെയ്യല്ലേ?
ട്രൈ ചെയ്യാം, ഉണ്ടാക്കാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാം.